ഹായ് ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ക്ലേ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ ഇങ്ങനത്തെ ഒരു ക്ലേ കാണുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അമ്മ, ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഇതവിടെ ഒരു മോൾഡ് ഉണ്ട്. ഇതിനകത്ത് ക്ലേ വെച്ചിട്ടാക്കാൻ തോന്നുന്നു. പിന്നെ ഇത് ഈ ഡക്കിൻ്റെ പോലത്തെ ഒരു ക്ലേ. പിന്നെ ക്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇങ്ങനത്തെ കളറും ഇതിങ്ങനത്തെ കളറും പിന്നെ ഈ പിങ്ക് ഷെയ്ഡ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ക്ലേയിൽ ബ്ലാക്കാണ്. നമുക്ക് ദേവിടെ ഒരു വാളും ഉണ്ട്. ഇതെന്തിനാന്ന് എനിക്ക് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് ഇതിൽ പൊട്ടിക്കാനായിരിക്കും. ഗൈസ്, അപ്പോൾ ദേ ഞാൻ ചട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയതാണ്. പൂവാണ്, ഇത് പൂവാണ്. പിന്നെ ഇത് ലേഡി ഫിംഗർ ആണ്. പിന്നെ ഇതൊരു റാഡിഷ് ആയിരുന്നു. പിന്നെ ഇതൊരു ക്യാരറ്റ് ആണത്. പിന്നെ ഒരു കുഞ്ഞൊരു ചട്ടി, പിന്നെ ഒരു പാൻ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ വേറൊരു മോളും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ ഒരു മോളാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ടാൽ മതി നമുക്ക്. ഈ ഒരു പൊടി കുറച്ചധികം കൂടുതലാണ് നമുക്കിത്. അപ്പൊ ഗായ്സ്, ഇങ്ങനത്തെ ഒരു മോൾഡാണിത്. നമുക്ക് മുറുക്കുണ്ടാക്കാൻ പറ്റും. ഫസ്റ്റ് ഈ സാധനം എന്താന്ന് വിചാരിച്ചു, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സാധനം ഇതിങ്ങനെയാണ്. അതായത് ഒരു സ്റ്റാറിന്റെ ഷേപ്പാണ്. കണ്ടോ, മുറുക്ക്. ഇതിങ്ങനെ പീൽ ഓഫ് ചെയ്തെടുക്കാം. ഓ, ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് ഈ മുറുക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുതേ. ടാറ്റാ.